ഗ്രാമീണ ബാങ്ക് ചീഫ് മാനേജറും ഗായികയും സംഗീതാസ്വാദകയുമായ ശോഭ നാരായണനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവർ തന്നെയാണ് സ്റ്റേജിൽ ഇന്ന് ഉപവിഷ്ടരായിരിക്കുന്നത്. ഞാനും കാവ്യശിഖയിലെ അംഗവുമാണ്, ഗീതസംഗീതത്തിൻ്റെ അംഗവുമാണ്. അതുകൊണ്ട് തന്നെ കാവ്യശിഖയിലെ എൻ്റെ പ്രിയപ്പെട്ട കവികളും ഗീതസംഗീതത്തിൻ്റെ സുഹൃത്തുക്കളും കവിതാസ്വാദകരുമായ ഒരുപാട് പേർ വേദിയിലുണ്ട്. പ്രിയപ്പെട്ട ജയരാജേട്ടൻ, ഇന്ദുലേഖ, ബിജുമാഷ്, മീര ടീച്ചർ, ജിന രാവണ്യേട്ടൻ, ദേവിഷേട്ടൻ, അങ്ങനെ എല്ലാവരും വളരെ വേണ്ടപ്പെട്ടവരാണ്. ചില കവിതകളും ചില കവികളും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാവുകയും അത് നമ്മളിൽ നിന്ന് മുറിച്ചു മാറ്റാനാവാത്ത വിധം അത്രയ്ക്ക് ഇഴുകിച്ചേർന്ന് പോകുന്ന അനുഭവം ഈ തൃശ്ശൂർ വന്ന ശേഷമാണ് എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത്. കാരണം തൃശ്ശൂരുകാരി അല്ലായിരുന്നു, ഇപ്പോൾ തൃശ്ശൂരുകാരിയാണ്. കാവ്യശിഖയിൽ അംഗമാകുകയും ഗീതസംഗീതത്തിൽ അംഗമാവുകയും ഒക്കെ ചെയ്തതോടുകൂടി ഈ തൃശ്ശൂരിലെ കവികളുടെയും പാട്ടുകാരുടെയും എഴുത്തുകാരുടെയും എല്ലാം ഒരു കൂട്ടത്തിലേക്ക് നമ്മളെ നമ്മളെ കൂടി അവർ ചേർക്കുകയുണ്ടായി. കൃഷ്ണൻ സൗപർണികയുടെ തീത്തയ്യവും രാവുണ്ണിയേട്ടൻ്റെ കവിതകളും നഞ്ചിയമ്മയെക്കുറിച്ചെന്ന് ചൊല്ലിയതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. ചില വേദികളിൽ വളരെ ആവേശഭരിതരായ ഭരിതരായ സദസ്യരുടെ മുമ്പിൽ നഞ്ചിയമ്മയും കൂടെ ഇരിക്കെ ആ കവിത ചൊല്ലിയത് അത്രത്തോളം മറക്കാൻ കഴിയാത്ത ഒരനുഭവമായിരുന്നു. ജിനൻ മാഷിയുടെ കവിതകളും അതുപോലെ തന്നെയാണ്, ജീവിതത്തിൻ്റെ ഭാഗം തന്നെയായി മാറിയതാണ്. യഥാർത്ഥത്തിൽ ഗീതസംഗീതത്തിൻ്റെ ഒരു കേരളപ്പിറവി ദിനത്തിലെ പരിപാടിയിൽ വെച്ചാണ് മാഷിനെ ആദ്യമായിട്ട് അന്ന് ഞാനും കാണുന്നത്. മലയാളത്തെക്കുറിച്ചൊരു കവിത ചൊല്ലി യുറേക്കയാണെന്ന് തോന്നുന്നു, ഒരു പുസ്തകം അവിടെ വാരിക ഇങ്ങനെ വെച്ചിട്ട് മാഷ് പോകുമ്പോൾ ഞാനതെടുത്ത് ആ കവിത അത്രത്തോളം ഇഷ്ടപ്പെട്ടതുകൊണ്ട് ആ കവിത എടുത്തന്ന് വായിച്ചു നോക്കി മാഷിനോട് ഞാനിത് ചൊല്ലിക്കോട്ടെ എന്ന് ചോദിച്ച് അങ്ങനെ അതിങ്ങോട്ട് വാങ്ങിയതാണ്. പിന്നെ അത് മാഷത്രത്തോളം ചൊല്ലിയെന്ന് എനിക്കറിയില്ല. ഞാനത് നിരവധി വേദികളിൽ ചൊല്ലുകയും ഫേസ്ബുക്കിലും വാട്സപ്പിലുമൊക്കെ അത് ഒരുപാട് ആളുകൾ ഷെയർ ചെയ്യുകയും ആസ്വദിക്കുകയും, ഇന്നലെ ഞാനതെൻ്റെ സ്റ്റാറ്റസായിട്ട് ഇട്ടപ്പോൾ എത്രയോ ആളുകളാണ് അതിൽ എന്നോട് പറഞ്ഞ് എത്ര ഭംഗിയായ വരികളാണ് മാഷിൻ്റെ എന്ന് അഭിപ്രായപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ളത്. കുട്ടികളുടെ കവി എന്ന് പറയുമ്പോൾ അത് വലിയവരുടെ തന്നെയാണ്. കാരണം കുട്ടികൾക്ക് മനസ്സിലാകുന്ന ഒരു ഭാഷ എഴുതാൻ പറ്റുന്ന ഒരു കവിയാണ് ഒരു വലിയ ആളുടെ മനസ്സിലേക്കും അത്രത്തോളം കടന്നു ചെല്ലുന്നത്. മനസ്സിലാവാത്ത ഒരു വാക്കുപോലും മാഷിൻ്റെ കവിതയിൽ ഉണ്ടാവാറില്ല. അത്രയ്ക്ക് ചന്തമാർന്ന വരികൾ എന്ന് തന്നെ പറയേണ്ടി വരും. അത്രയ്ക്ക് അഴകാർന്ന വരികളാണ് മാഷിൻ്റെ വാക്കുകളാണ് കവികൾ കവിതകളിലെല്ലാം ഉള്ളത്. നിരവധി പരിപാടികൾ മാഷിൻ്റെ പുസ്തക പ്രകാശനങ്ങളിലും പ്രകാശനത്തിലും ഒക്കെ ആയിട്ട് പങ്കെടുത്തിട്ടുണ്ട്. ഗ്രന്ഥപുരയിൽ വെച്ച് നടന്ന പരിപാടിയിലുണ്ടായിരുന്നു. കഴിഞ്ഞ ചാറ്റുവെന്ന കിറ്റിയുടെ പുസ്തക പ്രകാശനത്തിലും ഒരു കവിത അന്ന് ചൊല്ലുകയുണ്ടായി. ഇനിയും ഇത് മാഷ് കവിതകൾ നമുക്കൊപ്പം ഉണ്ടാവണം. ഞാൻ ഈ അന്ന് കേരളപ്പിറവി ദിനത്തിൽ മാഷ് ചൊല്ലിയ ആ കവിതയുടെ അവസാനം ഈ മലയാള ഭാഷ നാടിറങ്ങി പോവുകയാണോ എന്ന് മാഷ് ആശങ്കപ്പെട്ടതായിട്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, അതൊരു എട്ടൊമ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ആ കവിത കേൾക്കുന്നത്. പക്ഷേ മാഷും മീര ടീച്ചറും കൂടെ വളർത്തിക്കൊണ്ടുവരുന്ന കഴിഞ്ഞ അൻപത് വർഷമായിട്ട് അവർ വളർത്തിക്കൊണ്ട് വന്ന ഒരു സമൂഹം ഇപ്പോഴും ഉണ്ട്. അതിൻ്റെ പ്രതിനിധികൾ ഇന്ന് ഈ വേദിയിലുണ്ട്. ചെറിയ കുഞ്ഞുങ്ങളാണവർ. പല സ്ഥലങ്ങളിലും അവർ ഈ കവിത അത്രയ്ക്ക് ആസ്വദിച്ച് പാടുന്നതും യൂട്യൂബിലൊക്കെ നമ്മൾ കാണാറുണ്ട്. വേദി സദസ്സിലിരുന്ന് ഇപ്പോൾ ആസ്വദിക്കുന്നതിൽ ഒരുപാട് സമ്മാനം കിട്ടിയ കുഞ്ഞ് കവിത ചൊല്ലുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഇവരെല്ലാം ഈ കവിത ഈ ഭാഷയെ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ മാഷിയുടെ ആ കവിതയിൽ അന്ന് ഒരു പത്ത് വർഷം മുമ്പ് ഞാൻ കേട്ട ഒരു കവിതയിലുണ്ടായിരുന്ന ആ ഒരു ആശങ്ക ഇപ്പോൾ വേണ്ട എന്നെനിക്ക് തോന്നാറുണ്ട്. അന്ന് മാഷ് ചൊല്ലിയ ആ കവിത തന്നെയാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ ആഗ്രഹിക്കുന്നത്. അതിൽ എനിക്ക് ഏറ്റവും ആ ഓരോ ഒരു വരിയും അതിലെടുത്ത് മാറ്റാൻ നമുക്ക് കഴിയില്ല. അതിൽ ഓരോ വരിയിലും മലയാളത്തെ എത്രത്തോളമാണ് നമ്മളുടെ ജീവിതവുമായിട്ട് മാഷ് അതിനെ റിലേറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇന്ന് ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് കണ്ട് കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരുപാട് ബിംബങ്ങൾ ഈ കവിതയിലുണ്ട്. നമ്മളുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ ഈ കവിതയിലൂടെ ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് ദൃശ്യവത്സ ദൃശ്യമായിട്ട് മുന്നിലേക്ക് വരും. അത് ഞാൻ ചൊല്ലുമ്പോൾ നിങ്ങൾക്കും വരും അത് തീർച്ചയായിട്ടും. കാരണം പാടത്തെ കാരമുൾ പടർപ്പിൻ്റെ ഇടയിലൂടെ തോട്ടിലേക്ക് നമ്മളുടെ ചെറുപ്പത്തിൽ നമ്മളും ഇറങ്ങിയിട്ടുണ്ട്. കാരമുള്ളുകൊണ്ട് നമ്മുടെ കാലുകൾ കീറി ചെറിയൊരു വര ആദ്യം വരും. പിന്നെ ചെറിയ ചെറിയ മുത്തുമണികൾ പോലെ രക്തത്തുള്ളികൾ കൊണ്ടൊരു ചെറിയ മാല അതിൽ വരും. അതിനെ അക്ഷരങ്ങളായിട്ട് ചോര അക്ഷരങ്ങളായിട്ടൊക്കെ കാണണമെങ്കിൽ അത് പറയുമ്പോൾ നമുക്ക് മേല് കുളി ഇതുപോലെ രോമാഞ്ചം വരും. അത്രയ്ക്ക് മനോഹരമായ വരികളാണ്. അതിൽ അതിശക്തമായിട്ടുള്ള രണ്ട് വരികളും കൂടിയുണ്ട്. അതായത് ദേഹത്ത് വിയർപ്പ് മായുന്നതിന് മുമ്പേ കൂലി ചോദിക്കാൻ മേലെയുള്ളവർക്ക് നേരെ വാക്കുരച്ച ഭാഷയാണ് എന്ന് പറയുമ്പോൾ ലളിതമാണ് വാക്കുകൾ, പക്ഷേ ആശയം അത്രയ്ക്ക് ശക്തമാണ്. ഇടുത്തി പോലെയുള്ള ഒരു ശക്തി ആ വരികൾക്കുണ്ട്. പക്ഷേ അത് കവിത ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും മാഷ് എത്ര ലളിതമായിട്ടാണ് അത്ര വലിയ ഒരു കാര്യത്തെ നമ്മൾക്ക് മുന്നിലേക്ക് വെച്ചതെന്ന്. വളരെ ലളിതമായത്. നാലുമണി പൂവിനുള്ളിൽ നാണമായ മലയാളം, താമരപ്പൂങ്കാവനത്തിൽ താമസിച്ച മലയാളം എന്നൊക്കെ പറയുമ്പോൾ തന്നെയാണ് മാ മാഷ് പറയുന്നത്, വേല വിയർപ്പാറും മുമ്പേ കൂലി വാങ്ങി കൂര കയറാൻ മേലെയുള്ളവർക്ക് നേരെ വാക്കുരച്ച മലയാളം.
കാരമുൾ കാരമുൾ പടർപ്പ് നീക്കി ആറ്റിറമ്പിൽ ചെന്ന നേരം ചോര അക്ഷരങ്ങൾ കാലിൽ കോറിയിട്ട മലയാളം. എത്ര മനോഹരാണല്ലേ ആ വരികളൊക്കെ. മാഷ് ബിജു മാഷ് ഇപ്പം ചൊല്ലിയതിലും ഒരു വേനൽ മഴപ്പാറ്റകളെ കുറിച്ച് അപ്പം ഞാൻ ഓർക്കുകയാണ്, മാഷ് ചില വാക്കുകൾ റിപ്പീറ്റായിട്ട് അതിലുപയോഗിക്കുന്നുണ്ട്. ഞാൻ അത്രയധികം വായിച്ചു പോകാത്തതുകൊണ്ടായിരിക്കും. ഈ കവിതയിലും അത് തന്നെ മാഷ് വീണ്ടും പറയുന്നുണ്ട്. ഏറെ രാപ്പകൽ കഴിഞ്ഞ് ഭൂമി നനഞ്ഞൊട്ടിയപ്പോൾ വേനൽ മഴപ്പാറ്റകളെ ചേറിയിട്ട മലയാളം അല്ലേ? നമ്മൾ കണ്ടിട്ടുള്ളതാണ് മഴ പെയ്ത് കഴിഞ്ഞിട്ട് ഈ വേനൽ മഴ എന്താ അതിൻ്റെ ചിറകിങ്ങനെ നിലത്തെല്ലാം കിടക്കുന്നത്. അപ്പം ഇതൊക്കെ അതുപോലെ മിന്നാമിനുങ്ങ് ഇപ്പോഴത്തെ ഈ ഇലക്ട്രിഫിക്കേഷൻ എല്ലാം വന്നിട്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു കാഴ്ചയാണത്. ഇരുട്ടത്ത് മിന്നാമിനുങ്ങ്, ചെറിയ ചെറിയ സഞ്ചരിക്കുന്ന പ്രകാശ തരികൾ, അത് മുൻപ് നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ധാരാളം കണ്ടിട്ടുള്ളതാണ്. ഇരുട്ടത്തിങ്ങനെ സഞ്ചരിക്കുന്ന, ഇപ്പോഴത്തെ സ്ട്രീറ്റ് വെളിച്ചത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള സഞ്ചരിക്കുന്ന വെളിച്ചത്തുണ്ടുകളെ മാഷിൻ്റെ ഈ കവിതയിലൂടെ വീണ്ടും നമുക്ക് ഒന്നുകൂടി കേൾക്കാം. നാവിലെ മലയാളം. അമ്മ വന്ന് കൊഞ്ചിയപ്പോൾ അന്നു കേട്ട മലയാളം, പണ്ടു നമ്മളറിയാതെ ചുണ്ടനക്കിയ മലയാളം. തേൻമധുരം തൊട്ട നേരം നാവറിഞ്ഞ മലയാളം, മേലുരഞ്ഞു നീറിയപ്പോൾ നോവറിഞ്ഞ മലയാളം. കാതിനോരം കണ്ണിനോരം വന്നുണർന്ന കൗതുകങ്ങൾ നല്ല വാക്കിലോതിടുവാൻ ചൊല്ലു തന്ന മലയാളം. നാലു കാതിനോരം കണ്ണിനോരം വന്നുണർന്ന കൗതുകങ്ങൾ നല്ല വാക്കിലോതിടുവാൻ ചൊല്ലു തന്ന മലയാളം. നാലുമണി പൂവിനുള്ളിൽ നാണമായ മലയാളം, താമരപ്പൂങ്കാവനത്തിൽ താമസിച്ച മലയാളം. ഞാറുനട്ട് കേറി വന്ന് ചേറുപൂണ്ട മലയാളം, നെല്ലുവിളഞ്ഞാർത്ത മണ്ണിൻ നെഞ്ചു കണ്ട മലയാളം. വേലവിയർപ്പാറും മുമ്പേ കൂലി വാങ്ങി കൂരകേറാൻ മേലെയുള്ളവർക്കു നേരെ വാക്കുരച്ച മലയാളം. കാരമുൾ പടർപ്പു നീക്കി ആറ്റിറമ്പിൽ ചെന്ന നേരം ചോരയക്ഷരങ്ങൾ കാലിൽ കോറിയിട്ട മലയാളം.
പാടവരമ്പത്തുകൂടെ രാവൊളിഞ്ഞു വന്ന നേരം ചാരുമിന്നാമിന്നികളെ ചാറിയിട്ട മലയാളം. ഏറെ രാപ്പകൽ കഴിഞ്ഞ് ഭൂമി നനഞ്ഞൊട്ടിയപ്പോൾ വേനൽ മഴപ്പാറ്റകളെ ചേറിയിട്ട മലയാളം. നാട്ടുമാമ്പഴം രുചിക്കും പോലെയുള്ള മലയാളം നാടിറങ്ങിപ്പോയതാണോ കാട്ടുകോഴി നീയറിഞ്ഞോ, കാട്ടുകോഴി നീയറിഞ്ഞോ. നാട്ടുമാമ്പഴം രുചിക്കും പോലെയുള്ള മലയാളം നാടിറങ്ങിപ്പോയതാണോ കാട്ടുകോഴി നീയറിഞ്ഞോ, കാട്ടുകോഴി നീയറിഞ്ഞോ. ഇതാണ് ഞാൻ അന്ന് കേട്ട കവിത. ഇതില് ഈ കാട്ടുകോഴിയോട് ചോദിക്കാണ്, നാടിറങ്ങിപ്പോയോ നമ്മുടെ മലയാളം എന്ന്. അതിന് ഞാൻ ആദ്യം പറഞ്ഞു തന്നെയാണ് അതിൻ്റെ ഉത്തരം. മാഷ് എഴുതിയ കവിതകൾ, ഈ അൻപത് വർഷം കൊണ്ട് എഴുതിയ കവിതകൾ പഠിച്ച് വന്ന ഒരു തലമുറ, എത്രയോ തലമുറകൾ കുഞ്ഞുങ്ങൾ ഇപ്പോഴും ഉണ്ട്. അവരിലൂടെ ഈ ഭാഷ ഇനിയും മുന്നോട്ട് തന്നെ പോകും, വളരും. കവിത മരിക്കുകയില്ല, മലയാളത്തിന് ഒരു കോട്ടവും സംഭവിക്കില്ല. ആ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇനിയുള്ള കാലത്ത് മാഷ് ഇങ്ങനെ തന്നെ അത്രയ്ക്ക് അതിമധുരമായ കവിതകൾ എഴുതി ഞങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കാനും ഇനി ഇങ്ങനെ ചൊല്ലാനും ഒക്കെ ഞങ്ങൾക്കൊക്കെ കഴിയട്ടെ. എനിക്കും ഇന്ദുവിനും ചന്തുവിനെ ഇന്ദുവും കൂടെയൊക്കെ ഉള്ള നമ്മളെല്ലാം വീഡിയോയിലൊക്കെ കാണുന്നതാണല്ലേ. ചന്തു ചന്തുവിലൊക്കെയാണ് നമ്മുടെ പ്രതീക്ഷ, അതുപോലെയുള്ള കുഞ്ഞുങ്ങളിലാണ് പ്രതീക്ഷ ഇനിയും കവിത അവർ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ളത്. അപ്പോൾ ആ തരത്തിൽ എല്ലാ ഭാവങ്ങളും മാഷിനും ഒപ്പം ടീച്ചർക്കും എല്ലാവർക്കും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.